Praise the Lord.
Praise the Lord.
കാലത്തിലെ അമ്മയുടെ കൈവിരൽ സ്പർശം, അതോടുകൂടിയാണ് നമ്മൾ അവകാശം പ്രാപിക്കുന്നത്. ഇപ്പം ഒന്ന് പത്രോസ് മൂന്ന് ഒമ്പത് എന്താ പറയണത്? അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. അനുഗ്രഹം എങ്ങനെയാണ് അവകാശമാക്കണത്? നമ്മുടെ അനുഗ്രഹത്തിൻ്റെ നമ്മുടെ കാലത്തിൽ ദൈവം ഇടപെടണം. അപ്പോൾ ചില സമയത്ത് കാലത്തിൽ ഇടപെടാൻ ചില സാങ്കേതിക ബുദ്ധിമുട്ടുണ്ടാകും. അതാണ് ഈശോ പറയണത്. എന്താണ്? എൻ്റെ സമയം ഇനി നിന്നെ അനുഗ്രഹിക്കാനുള്ള എൻ്റെ സമയം ഇനിയും അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുമ്പോൾ ഈശോ എന്താ പറയണത്? ഇവരുടെ അനുഗ്രഹത്തിൻ്റെ കാലം ഇനിയും ആയിട്ടില്ല എന്ന് പറയും. അതാ രണ്ടേ നാല് യോഹന്നാൻ്റെ സുവിശേഷം. അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി ജനിക്കപ്പെട്ടവരാണ് നമ്മൾ, വിളിക്കപ്പെട്ടവരാണ് നമ്മളെങ്കിലും ചില സമയത്ത് അതിൻ്റെ കാലമാകത്തില്ല. ഈ കാലമാകാതെ വരുമ്പോൾ ദൈവം അതിനുവേണ്ടി ഒരാളെ ഉയർത്തുകയാണ് പുതിയ നിയമത്തിലെ. എന്തിനാണ്? മനുഷ്യൻ്റെ അനുഗ്രഹകാലങ്ങളെ അവരുടെ ആവശ്യമനുസരിച്ച് കൊണ്ട് ക്രമീകരിക്കണം. മനുഷ്യൻ്റെ അനുഗ്രഹകാലങ്ങളെ. അതിനാണ് അമ്മ അമ്മയോട് പറയുമ്പോൾ അമ്മ പറയും, ഈ അനുഗ്രഹകാലങ്ങളെ നമ്മുടെ ആവശ്യമനുസരിച്ച് കൊണ്ട് ക്രമീകരിക്കാൻ പറ്റും. എങ്ങനെ ക്രമീകരിക്കാൻ പറ്റും? നമ്മൾ ദൈവാനുഗ്രഹത്തിന് സ്വയം പ്രതിഷ്ഠിക്കുന്നവരാകണം. അപ്പോൾ ദൈവാനുഗ്രഹത്തിന് നമ്മൾ എങ്ങനെയാണ് സ്വയം പ്രതിഷ്ഠിക്കുന്നത്? ദൈവവചനമനുസരിച്ച് കൊണ്ട് നമ്മൾ ജീവിക്കണം. ചുരുക്കി പറഞ്ഞാൽ അവൻ പറയണത് പോലെ ചെയ്യണം. ഉടമ്പടി അതാണ് അതിൻ്റെ അനുഗ്രഹമർമ്മം. അവൻ പറയണത് പോലെ നമ്മൾ ചെയ്യും. അവൻ പറഞ്ഞതുപോലെ ചെയ്ത് കഴിയുമ്പോൾ അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥത്താൽ നമ്മുടെ അനുഗ്രഹകാലത്തെ ദൈവം നമ്മുടെ അടിയന്തര കാര്യങ്ങളിലേക്ക് കൊണ്ടുവരും. ഇത് യഥാകാലം എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം നമ്മുടെ കാലത്തിൽ ഇടപെടുമ്പോഴാണ് യഥാകാലമാകണത്. അല്ല സർക്കാർ കാലം വഴി പോലെ എന്നല്ല എൻ്റെ അർത്ഥം. ഓരോന്നും നടക്കണ നടക്കേണ്ട കാലത്ത് നടന്നോളൂ എന്ന് പറയണില്ലേ, സർക്കാർ കാര്യം വഴി പോലെ. അങ്ങനെയല്ല, ബൈബിൾ ഇതിന് യഥാകാലം എന്നാണ് പറയണത്. യഥാകാലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിൻ്റെ അനുഗ്രഹ കാലത്തിൽ ദൈവം ഇടപെടുന്ന കാലം. ഇപ്പോൾ ഉദാഹരണത്തിന് പ്രഭാഷകൻ മുപ്പത്തി ഒമ്പതാം അധ്യായം മുപ്പത്തിനാലാമത്തെ വാക്യം, ഒന്ന് മറ്റൊന്നതിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല.
പ്രഭാഷകൻ മുപ്പത്തി ഒമ്പത് തിരുവചനം മുപ്പത്തിനാല്. ഒന്ന് ഏറ്റു പറഞ്ഞ ഒന്ന് മറ്റൊന്നതിനേക്കാൾ മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല.
ഒന്ന് മറ്റൊന്നതിനേക്കാൾ മറ്റൊന്നിനേക്കാൾ മോശമാണെന്ന് പറയാനാവില്ല.
ഓരോന്നും യഥാകാലം നന്മയായി തെളിയും.
ഓരോന്നും യഥാകാലം നന്മയായി തെളിയും.
അപ്പം അതാതിൻ്റെ കാലത്ത് നന്മയായി തെളിയുമെന്നാണ്. പക്ഷേ ഈ യഥാകാലം എന്ന് പറഞ്ഞാൽ എന്താണ്? അമ്മ നിശ്ചയിക്കണ കാലമാണ്, അല്ലാതെ സർക്കാർ കാര്യം വഴി പോലെ എന്നല്ല. നിൻ്റെ കാലത്തെ ഇപ്പോൾ ഒരു സാക്ഷി, ഈ ദിവസങ്ങളുടെ സാക്ഷി എന്ന് പറയുന്നത് ഇതാണ്. അവർക്ക് അറുപത്തേഴ് ലക്ഷം കടം, കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ സാക്ഷ്യമാണ്, അറുപത്തേഴ് ലക്ഷം രൂപ കടം. അപ്പോൾ അവർ വന്ന ഉടനെ വേറെ മാർഗമൊന്നുമില്ല, അവർ വന്ന് ഉടമ്പടി ചെയ്തു. ഉടമ്പടി ചെയ്യുമ്പോൾ ആദ്യകാലങ്ങളിൽ എനിക്ക് നൽകിയ നോട്ടെന്ന് പറയണത് ഉടമ്പടി പ്രാർത്ഥന ഉടനടി പരിഹാരമെന്നാണ്. അപ്പോൾ ചിലർ പറഞ്ഞത് നിങ്ങൾ ആൾക്കാർ റീച്ച് ചെയ്യിക്കാൻ വേണ്ടി കാണിക്കണ തരികിട പരിപാടിയാണ്. അതല്ല സംഭവം. ഉടമ്പടി പ്രാർത്ഥന തന്ന ആ ആഴ്ച തന്നെ പരിശുദ്ധാത്മാവ് നൽകിയ സൂചനയാണ് സമയത്തിലാണ് ഈ വിഷയം വർക്കൗട്ട് ചെയ്യണമെന്ന്. അപ്പോൾ പിന്നീട് ഞാൻ ചില ആൾക്കാരുടെ നിർദ്ദേശപ്രകാരം ഞാൻ ഏതെങ്കിലും ആൾക്കാർക്ക് തെറ്റിദ്ധാരണ ഉണ്ടാവേണ്ട ആ ഹെഡിങ് മാറ്റിയായിരുന്നു. പക്ഷേ ഹെഡിങ് മാറ്റിയിട്ട് കാര്യമില്ല, അമ്മ ഇപ്പോഴും ആ വിഷയം അതുപോലെ തുടരുകയാണ്. ഇവർ കൊണ്ടുവന്ന അറുപത്തേഴ് ലക്ഷത്തിൻ്റെ അവരവിടെ വീട് വിറ്റ് പോയാലും വീട് വിറ്റാൽ പോലും അതിന് പരിഹാരമില്ല. വീട് വിറ്റാലും ആ അറുപത്തേഴ് ലക്ഷം കിട്ടത്തില്ല. ഇനി അറുപത്തേഴ് ലക്ഷം കൊടുത്തിട്ട് പിന്നെ വീടും വിറ്റ് തെണ്ടിത്തിരിഞ്ഞ് വീടില്ലാതെ നടക്കണം. അതാണ് അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ ഉടം ഉടമ്പടി ചെയ്ത് പിറ്റേ ദിവസം തന്നെ ഈ ബാങ്ക് മാനേജർ ഇവരെ വിളിക്കും. വിളിച്ചിട്ട് പറയും, ഇത് നമുക്ക് വൺ ടൈം സെറ്റിൽമെൻറ്റ് ചെയ്യാമെന്ന് പറയും. ഒറ്റത്തവണ തീർപ്പാക്കാം. അപ്പോൾ നമുക്ക് ഒറ്റത്തവണ തീർപ്പാക്കാൻ പറ്റിയ സ്വാഭാവികമായിട്ട് അറുപത്തേഴ് ലക്ഷമാണ്. ഒറ്റത്തവണ തീർപ്പാക്കിയ ഒരു നാൽപ്പത് ലക്ഷം അല്ലെങ്കിൽ മുപ്പത്തഞ്ച് ലക്ഷം, ചിലർക്ക് അറുപത്തഞ്ചിന് അറുപത്തേഴിന് അൻപത് എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, അമ്മ നിൻ്റെ കാലത്തിൽ ഇടപെട്ട് കഴിഞ്ഞാൽ അമ്മയുടെ ടേംസ് ആൻഡ് കണ്ടീഷൻ അനുസരിച്ചാണിത് ചെറുതാകണത്. ഒറ്റത്തവണ തീർപ്പ് എന്താ പറയണത്? പതിനേഴ് ലക്ഷം. ഇതാണ് വ്യത്യാസം. അമ്പത് ലക്ഷമാണ് റൈറ്റ് ഓഫ് ആകണത്. എത്ര എമൗണ്ട് റൈറ്റ് ഓഫ് ആകണമെന്നുള്ളത് അമ്മ തീരുമാനിക്കും. ഇതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് ഞാൻ വളരെ വ്യക്തമായിട്ട് ഉടമ്പടി പ്രകാരം ആ കൃത്യമായ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, ഉടമ്പടി നീലപ്രാ അമ്മയെ ഉടമ്പടി വാഗ്ദാന പേടകത്തിന് നിറമുള്ള നീലത്തിരി, അതുപോലെ തന്നെ അനുഗ്രഹത്തിൻ്റെ നിറമുള്ള പച്ചത്തിരി, എല്ലാം ഉടമ്പടി വാഗ്ദാനമായിട്ട് ബന്ധപ്പെട്ട പുതിയ നമ്മൾ കണ്ടുപിടിച്ച കളറല്ല, എല്ലാം സുവിശേഷത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന കളറാണ്. അനുഗ്രഹത്തിൻ്റെ വാഗ്ദാന പേടകവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കളറാണ്. ഇതെല്ലാം ഓർക്കുമ്പോൾ, ഈ പച്ച കാണുമ്പോൾ അഴുകി ഒലിച്ചു പോയ നോഹയുടെ പ്രളയകാലമാണ്. അതിനുശേഷം സമാധാനത്തിൻ്റെ, അതിനുശേഷം ഈ I will give you the greenery earth, ഹരിതാഭമായൊരു ഭൂമി ദൈവം തിരിച്ചു കൊടുക്കുകയാണ് എല്ലാം അഴുകിപ്പോയതിനു ശേഷം. അപ്പം തിരിച്ചു വരവാണ് നമ്മളെ.
ഇവർക്ക് പതിനേഴ് ലക്ഷം അടക്കുന്നതിന് ഒരു പ്രശ്നമില്ല. അവർ ഇരുപത്തഞ്ച് ലക്ഷം വരെ അടക്കാൻ തയ്യാറായിരുന്നു. അപ്പോൾ എന്നാ പറ്റി? ബാക്കിയായി. ദൈവം അനുഗ്രഹിക്കുമ്പോൾ ബാക്കിയായിട്ട് അനുഗ്രഹിക്കണത് എങ്ങനെയാണെങ്കിൽ അത് ആറ് മുപ്പത്താറിൻ്റെ ലെവലിലാണ് അനുഗ്രഹിക്കണത്. അമർത്തി, ഇപ്പം ലുക്ക ആറ് മുപ്പത്താറല്ലേ, അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവൻ നിൻ്റെ മടിയിലേക്ക് ചൊരിയും. ആരാണ്? ദൈവം എന്നതിൻ്റെ അർത്ഥം. അവനെന്ന് പറഞ്ഞാൽ ആരാണ്? ദൈവം. അപ്പോൾ അതാ, അതായത് അമർത്തി നിൻ്റെ മടിയിലോട്ട് ചൊരിയുമെന്ന് പറഞ്ഞാൽ പോരെ. പക്ഷെ അങ്ങനെയല്ല ദൈവം പറയണത്. അമർത്തി കുലുക്കി നിറച്ച് അളന്ന് അവൻ നിന്റെ മടിയിലോട്ട് ചൊരിയും. ശ്രുതികട ഹല്ലേലൂയ, യേശു സ്തോത്രം, ഹല്ലേലൂയ, യേശു സ്തോത്രം, hallelujah, ശ്രുതികട hallelujah.
Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ.
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു കർത്താവേ.
യേശുവേ നന്ദി, യേശുവേ മഹത്വം, യേശുവേ ആരാധന, യേശുവേ സ്തുതി.
കർത്താവായ ദൈവമേ, അനുഗ്രഹത്തിന്റെ വലിയ അഭിഷേകം നൽകണമേ കർത്താവേ.
ഹല്ലേലൂയ.
അമർത്തിക്കുലുക്കി ഞങ്ങളുടെ മടിയിലേക്ക് ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ഈശോയെ നിറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ലൂക്ക ആറ് മുപ്പത്തി ആറിലൂടെ പ്രാർത്ഥിക്കുന്നു, അഭിഷേകം നൽകണമേ.
അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപ പെരുന്നതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുദിനം നിൻ പദഗതിയേ, അടിയനു നിൻ കൃപമതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപ പെരുന്നതിയേ, അനുഗ്രഹത്തിൻ അധിപതിയേ, ആനന്ദകൃപ പെരുന്നതിയേ.
കൊണ്ടുവാ. എല്ലാവരും കരങ്ങളടിച്ചുകൊണ്ട് എല്ലാവരും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയപ്പെട്ട ഈ വിഷയം നമ്മുടെ കാലത്തിൽ ദൈവം കൈവെക്കുക പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ. അതിനെന്ത് ചെയ്യണമെന്നാണ് അമ്മ പറഞ്ഞത്? അവൻ പറയണത് പോലെ ചെയ്യണം. ഇനി ദൈവം പറഞ്ഞ പോലെ ചെയ്യണം. ദൈവം പറഞ്ഞ കുറേ കാര്യങ്ങളുണ്ട്. ഒരിക്കലും ധ്യാനകേന്ദ്രത്തിൽ ഇതിനെക്കുറിച്ച് എക്സ്പ്ലനേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു അച്ഛൻ, ഡയറക്ടറാണ് ഒരു ധ്യാനകേന്ദ്രത്തിൻ്റെ, എന്നോട് ചോദിച്ചു, ആറ് കാര്യങ്ങൾ നമ്മൾ ചെയ്താൽ മതിയാന്ന് ചോദിച്ചു. നമ്മൾ ആറ് കാര്യങ്ങളല്ലേ ചെയ്യണത്? അവൻ പറയണ പോലെ ചെയ്യാൻ പറയുമ്പോൾ നമ്മൾ ഉടമ്പടിയിൽ എത്ര കാര്യമാണ് ചെയ്യണത്? ആറ് കാര്യങ്ങൾ. നമ്മൾ ആറ് കാര്യം ചെയ്യാൻ എന്താ കാര്യം? ആറ് കൽഭരണിയാണ് കാനായിലെ കല്യാണത്തിൽ ദൈവം വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റിയത് അല്ലേ?
അതുപോലെ തന്നെ കൽപ്പനകൾ നൽകുന്നതിന് മുമ്പ് അവൻ പറയുന്നത് പോലെ ചെയ്യാൻ, അവൻ പറയണത് കൽപ്പനകളിലൂടെ അവൻ പറയണത് മുമ്പ് ആറ് ദിവസം ദൈവം സീനായ് മലമുകളിലുണ്ടായിരുന്നു. അനുഗ്രഹത്തിൻ്റെ നാന്ദിയാണ് ആറെന്ന് പറയണത്. ആറ് ദിവസമാണ് മേഘമായിട്ട് സീനായ് മലമുകളിലെ ദൈവം വസിച്ചത്. ആറാം ദിവസമാണ് കൽപ്പന കൊടുക്കുന്നത്. അവൻ പറയണത് അതുപോലെ ചെയ്യാൻ നമ്മളെ ബാധ്യസ്ഥരാണ്. പക്ഷേ ഞാൻ അച്ഛനോട് പറഞ്ഞ അതല്ല. അച്ഛനോട് ഞാൻ പറഞ്ഞത് ഉടമ്പടി പുതുക്കുമ്പോൾ വീണ്ടും നമ്മൾ ആറ് കാര്യങ്ങൾ വേറെ ചെയ്യുമെന്നാണ്. കാര്യം എന്താണ്? അത്ര കണ്ട് ദൈവവചനങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്. അത്ര കണ്ട് ദൈവവചനങ്ങൾ നമുക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് അവൻ പറഞ്ഞ, ദൈവം പറഞ്ഞതാണ്. എന്താ പറഞ്ഞിരിക്കണത്? ഹോസയ ഹോസയ ആറ് ഒന്ന്. അവന് ജെറമിയ മൂന്ന് നാല്, ജെറമിയ മൂന്ന് നാല്. അവൻ പറഞ്ഞു, അവിശ്വസ്തരെ മടങ്ങി വരുവിൻ. അനുഗ്രഹിക്കാൻ വേണ്ടിയാണ്, അല്ലാതെ പെടലി വെട്ടി കളയാനല്ല. ദൈവം വിളിക്കുന്നതാണ്. എന്താണ് ജെറമിയ മൂന്ന് നാല്? എന്താണ്? അവിശ്വസ്തരെ മടങ്ങി വരുവിൻ. അവൻ പറഞ്ഞതാ. നോൻപ് ഉപവാസത്തിൻ്റെ കാലം മടക്കയാത്രയുടെ കാലമാണ്, അല്ലേ? നമ്മുടെ ഉപവാസത്തിൻ്റെ ഉദ്ദേശം എന്താ? ദൈവത്തെങ്കിലേക്ക് മടങ്ങിപ്പോകാൻ. അപ്പം മടങ്ങിപ്പോകുന്നവരെന്താ ചെയ്യേണ്ടത്? ഹോസയ അഞ്ച് നാല്, ഹോസയ അഞ്ച് നാല്, തങ്ങളുടെ ദൈവത്തിൻ്റെ അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല. അതാണ് പ്രശ്നം. അവൻ പറയണ പോലെ ചെയ്യണമെങ്കിലേ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്ന് അവൻ പറഞ്ഞത് എന്താണ്? മടങ്ങി വരാൻ പറയും. ജെറമിയ മൂന്ന് നാല് എന്താ പറയണത്? അവിശ്വസ്തരെ മടങ്ങി വരുവിൻ. അപ്പം നമ്മളോരോരുത്തർ പോകുന്ന സമയത്ത് നമ്മളെ കൈകൊട്ടി വിളിച്ചാൽ അപ്പം തന്നെ തിരിച്ച് you turn എടുത്ത് വരുന്ന പോലെ you turn എടുത്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടെന്നാണ് പറയണത് ഹോസയ പറയണത്. ചുമ്മാ you turn എടുത്ത് വരാൻ പറ്റത്തില്ല. എന്താ you turn എടുത്ത് വരാൻ പറ്റാത്തത്? ഈസി അല്ലെന്ന് മടങ്ങി വരണത്. അതാണ് ഹോസയ അഞ്ച് നാല് എന്താ പറയണത്? തങ്ങളുടെ ദൈവത്തിൻ്റെ, ഏറ്റു പറഞ്ഞ മക്കളെ, തങ്ങളുടെ ദൈവത്തിൻ്റെ
തങ്ങളുടെ ദൈവത്തിന്റെ
അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല.
അടുത്തേക്ക് തിരികെ പോകാൻ അവരുടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല.
അതാണ് പ്രശ്നം. അവൻ പറയണ പോലെ ചെയ്യാൻ മടങ്ങിപ്പോവുകയാണ് വേണ്ടത്. പക്ഷെ മടങ്ങിപ്പോകാൻ കുറച്ച് പ്രശ്നമുണ്ട്. എന്താ കാര്യം? അവിടെ പ്രവർത്തികൾ അവരെ അനുവദിക്കുന്നില്ല.
പ്രവർത്തികൾ എന്തൊക്കെയാ? ഹോശേയ അഞ്ച് നാലിൻ്റെ തന്നെ ബാക്കി ഭാഗമുണ്ട്, ബി പോയിന്റ്. കാരണം വിചാര ദുർഭൂത അവരിൽ കുടികൊള്ളുന്നു, അവർ കർത്താവിനെ അറിയുന്നില്ല. ഇസ്രയേലിൻ്റെ അഹങ്കാരം അവനെതിരെ സാക്ഷ്യം നൽകുന്നു. എഫ്രായിം തൻ്റെ തിന്മയിൽ തട്ടി വീഴും, യൂദ യൂദ അവരോടൊപ്പം കാലിടറി വീഴും. മടക്കയാത്രയിൽ കാലിടറി വീഴാൻ സാധ്യതയുണ്ട്. ആ പഴയ തിന്മയിൽ തന്നെ നമ്മൾ നിലനിൽക്കുകയാണെങ്കിൽ മടക്കയാത്രയിൽ കാലിടറി വീഴും. ഈ നോൻപിൻ്റെ വലിയ കാലത്ത് ഇപ്പോൾ പന്ത്രണ്ടാം തീയതി മുതൽ ഉടമ്പടി പുതുക്കാൻ തുടങ്ങുകയാണ്. പുതുക്കാൻ വരുന്നവരെല്ലാം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ വചനം പറയുന്നത്. മടങ്ങി വരാൻ പറയുന്നുണ്ട്, പക്ഷെ മടങ്ങി വരുമ്പോൾ കാലിടറി വീഴരുത്. വീഴാനുള്ള സാധ്യത എന്താണ്? പഴയ ദുർവൃത്തിയിൽ തന്നെ നിലനിൽക്കുക. നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മടങ്ങി വരത്തില്ല. കാര്യം എന്താണ്? ഇടയ്ക്ക് കാലിടറി വീഴും. ഇത് വളരെ സീരിയസ് വിഷയമാണ്. മടങ്ങി വരാൻ നമുക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ പഴയ പ്രവർത്തികൾ ആഭിചാരത്തിലും വ്യഭിചാരത്തിലും അഹങ്കാരത്തിലും ഒക്കെ തന്നെ നിൽക്കുകയാണെങ്കിൽ ഹോശേയ പറയണ പോലെ മടക്കയാത്രയിൽ വീണ്ടും കാലുമടങ്ങി വീഴും. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ, അവൻ പറയണത് പോലെ ചെയ്യാൻ, കർത്താവിങ്കിലേക്ക് മടങ്ങി വരാൻ, ഞാൻ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ എൻ്റെ പ്രവർത്തികൾ പഴയ പാപപ്രവർത്തികളിലെ നിലനിൽക്കുന്നതിനാൽ കാലിടറി വീഴുമെന്ന് കർത്താവിൻ്റെ വചനം അനുസ്മരിച്ചുകൊണ്ട് കർത്താവേ, അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ട് വിശുദ്ധി പാലിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
കർത്താവായ ദൈവമേ, അവൻ പറയുന്നത് പോലെ ചെയ്യാൻ, കർത്താവിലേക്ക് മടങ്ങി വരാൻ ഞാൻ ഉപവസിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. പക്ഷേ എന്റെ പ്രവർത്തികൾ പഴയ പാപപ്രവർത്തികളിൽ നിലനിൽക്കുന്നതിനാൽ കാലിടറി വീഴുമെന്ന് കർത്താവിന്റെ വചനം അനുസ്മരിച്ചുകൊണ്ട് കർത്താവേ, അവൻ പറയുന്നത് പോലെ ചെയ്തുകൊണ്ട് വിശുദ്ധി പ്രാപിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.
സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് അതിശക്തമായി സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, അവൻ പറയുന്നത് പോലെ ചെയ്ത് ഉടമ്പടി നിബന്ധനകൾ പ്രാപിച്ച് അഭിഷേകം ശക്തിയും കരുത്തും വിശുദ്ധിയും ആഗ്രഹിക്കാൻ അഭിഷേകം ചെയ്യണമേ കർത്താവേ. കരങ്ങൾ ഉയർത്തി ശക്തമായി സ്തുതിക്കട്ടെ.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
ചേർന്ന് പാടാം.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളെ മടക്കി വിളിക്കണത് എന്തിനാ? പാപങ്ങൾ ഉപേക്ഷിച്ച്, പാപപ്രവർത്തികൾ ഉപേക്ഷിച്ച് കർത്താവിൻ്റെ വിശുദ്ധിയിലേക്ക് മടക്കി വിളിക്കണത് എന്തിനാ? നമ്മളെ ശാസിക്കാനല്ല. എന്തിനാണ്? അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ നമ്മളെ അനുഗ്രഹിക്കും. അത് സുവിശേഷത്തിൻ്റെ പ്രഖ്യാപിത നിലപാടാണ്. അവൻ പറയണത് പോലെ ചെയ്യുമ്പോൾ നമ്മൾ അനുഗ്രഹിക്കപ്പെടുക. അതാണ് ഹോശേയ ആറ് ഒന്ന്. ഹോശേയ ആറ് ഒന്ന്. അവർ പറയും, വരുവിൻ, നമുക്ക് കർത്താവിങ്കലേക്ക് മടങ്ങിപ്പോകാം. അവിടുന്ന് നമ്മെ ചീന്തിക്കളഞ്ഞു, അവിടുന്ന് തന്നെ നമ്മളെ സുഖപ്പെടുത്തും. നമ്മളെ പ്രഹരിച്ചു, അവിടുന്ന് തന്നെ മുറിവുകൾ വെച്ച് കെട്ടും. ഇപ്പം ഇന്ന് മുറിവും വേദനയും അനുഭവിക്കുന്ന വേദന അനുഭവിക്കുന്ന ഓരോ വ്യക്തി മുറിവുള്ള വ്യക്തിയാണ്. ഇപ്പം ജപ്തി നടപടിയെക്കുറിച്ച് വേദന അനുഭവിക്കുന്നു എന്നുവെച്ചാൽ അതിൻ്റെ അർത്ഥം ഹൃദയം നുറുങ്ങിയ മുറിവുള്ള വ്യക്തിയാണ്. എന്താ ബൈബിൾ പറയണത്? ആറ് ഹോശേയ ആറ് ഒന്ന്, അത് ഞാൻ വെച്ച് കെട്ടുമെന്ന്. അത് അതാ വെച്ച് കെട്ടിയതാണല്ലോ കാണുന്നത്. അറുപത്തേഴ് ലക്ഷം അമ്പത് വെറും പതിനേഴ് ലക്ഷമായിട്ട് വരുമ്പോൾ മാറുമ്പോൾ എന്താ സംഭവിക്കണത്? ആ മുറിവുകൾ ദൈവം വെച്ച് കെട്ടി. ഒരുമാതിരി മുറിവല്ലല്ലോ, വേദനിക്കണതെല്ലാം മുറിവുകളാണ്. വീടില്ല എന്ന് പറഞ്ഞ് നീ വേദനിച്ചാൽ അതൊരു മുറിവാണ്. ആ മുറിവ് ഞാൻ വെച്ച് കെട്ടുമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? നിനക്കും മക്കൾക്കും ജീവിക്കാനുള്ള വീട് ഞാൻ തരുമെന്നതിൻ്റെ അർത്ഥം. പക്ഷേ അതൊക്കെ മുമ്പ് എന്ത് ചെയ്യണം? നീ വിശുദ്ധീകരിക്കപ്പെടണം. അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, പരമാവധി എന്റെ കഴിവിനപ്പുറത്ത് അങ്ങയുടെ കൃപയാൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ദൈവവചനം പോലെ ജീവിക്കുവാൻ എന്നെ വിശുദ്ധീകരിക്കണമേ എന്നെ അഭിഷേകം സ്തുതിക്കട്ടെ.
കർത്താവേ, പരമാവധി എന്റെ കഴിവിനപ്പുറത്ത് അങ്ങയുടെ കൃപയാൽ വിശുദ്ധിയോടെ ജീവിക്കുവാൻ ദൈവവചനം പോലെ ജീവിക്കുവാൻ എന്നെ വിശുദ്ധീകരിക്കണമേ. എന്നെ അഭിഷേകം ചെയ്യണമേ. Hallelujah, hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിക്കൊണ്ട് സ്തുതിക്കട്ടെ. കർത്താവായ ദൈവമേ, ഞങ്ങൾ അങ്ങയിലേക്ക് മടങ്ങി വരുന്ന കർത്താവേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ പൗത്രീകരിക്കണമേ. അങ്ങയുടെ തിരുരക്തമൊഴിച്ച് ഞങ്ങളെ മുറിവുകൾ കഴുകണമേ. കരങ്ങൾ തുറന്നു പിടിച്ച്
ദൈവമേ വിശുദ്ധീകരിച്ചിടണേ.
കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി
എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
ദൈവസ്നേഹത്തോടെ പാടാം.
വിശുദ്ധീകരിച്ചിടണേ ദൈവമേ, വിശുദ്ധീകരിച്ചിടണേ.
എൻ ദേഹവും ആത്മാവും മാനസവും പൂർണ്ണമായി പവിത്രീകരിച്ചിടണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും
പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഉടമ്പടി അനുശാസിക്കുന്ന അവൻ പറയണത് പോലെ ചെയ്തുകൊണ്ട് ഒരു ഉദ്ദേശം എന്താണ്? നമ്മളെ വിശുദ്ധി പ്രാപിക്കാനാണ്. രണ്ടാമത്തെ ഉദ്ദേശം എന്താണ്? നമ്മൾ ശക്തി പ്രാപിക്കാനാണ്. അതാണ് ഉടമ്പടി രണ്ട് ഭാഗമുള്ളത്. ആത്മവിശുദ്ധീകരണ നടപടി എന്നുണ്ട്. ആ പച്ച പേപ്പർ നിങ്ങളെ കിട്ടുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. ഒന്ന് ആത്മവിശുദ്ധീകരണ നടപടിയാണ്. രണ്ടാമത്തത് എന്താണ്? ആത്മശക്തീകരണ നടപടിയാണ്. അതെല്ലാം പൊതു ലക്ഷ്യം എന്താണ്? അവൻ പറയണത് പോലെ ചെയ്യുക. ഇപ്പോൾ നടപടി പുസ്തകം പതിനാലിൻ്റെ പതിനാറ്, കഴിഞ്ഞ തലമുറകളിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗങ്ങളിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു. ഇപ്പം കർത്താവിനെ അറിഞ്ഞില്ല, സുവിശേഷം അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തം മാർഗത്തിൽ പോകാം, ദൈവം അനുവദിക്കും. സുവിശേഷം അറിഞ്ഞില്ല, രക്ഷയുടെ മാർഗം അറിഞ്ഞില്ല എങ്കിൽ നിങ്ങൾക്ക് സ്വന്തം വഴിക്ക് പോകാം. അവൻ പറയണത് നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ, അവൻ പറയണത് എന്താണെന്ന് നിങ്ങൾക്കറിയത്തില്ലെങ്കിൽ സ്വന്തം മാർഗത്തിൽ പോകാം. പക്ഷേ രക്ഷയിൽ നിങ്ങൾക്ക്, നിത്യരക്ഷയിൽ നിങ്ങൾക്ക് പങ്കാളിത്തമില്ല. ഭൂമിയിൽ ചത്തുകെട്ട് മരിച്ച് മൺമറഞ്ഞ് പോകും. അങ്ങനെ അത് പട്ടിയും അങ്ങനെ ജീവിക്കുന്നുണ്ട്. അതിനെ കെട്ടിയെടുത്ത് മനുഷ്യനാകണമെന്ന് ഒരു നിർബന്ധമില്ല. അവൻ അതാണ് പതിനാല് പതിനാറ്, കഴിഞ്ഞ തലമുറയിൽ എന്നുവെച്ചാൽ ദൈവത്തിനെ അറിയാത്ത ഒരു കാലഘട്ടം, കഴിഞ്ഞ കാലഘട്ടത്തിൽ എല്ലാ ജനതകളെയും, അത് ക്രിസ്ത്യാനിയും തന്നെയല്ല, എല്ലാ ജനതകളെയും എല്ലാ ജനതകളെയും സ്വന്തം മാർഗത്തിൽ പോകാൻ ദൈവം അനുവദിച്ചു. കഴിഞ്ഞ തലമുറ ഏറ്റു പറഞ്ഞ് പതിനാല് പതിനാറ് നടപടി പുസ്തകം. നടപടി പുസ്തകം എന്ന് പറഞ്ഞത് അപ്പോസ്തല പ്രവർത്തനം. ഏറ്റു പറഞ്ഞ് കഴിഞ്ഞ തലമുറയിൽ എല്ലാ ജനതകളെയും സ്വന്തം മാർഗത്തിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു.
കഴിഞ്ഞ തലമുറയിൽ എല്ലാ ജനതയും സ്വന്തം മാർഗത്തിൽ സഞ്ചരിക്കാൻ അവിടുന്ന് അനുവദിച്ചു.
എങ്കിലും നന്മ പ്രവർത്തിക്കുകയും ആകാശത്തുനിന്ന് മഴയും ഫലപുഷ്ടമായ കാലാവസ്ഥയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ആഹാരവും ആനന്ദവും നൽകി
എങ്കിലും നന്മ പ്രവർത്തിക്കുകയും ആകാശത്ത് നിന്ന് മഴയും ഫലപുഷ്ടമായ കാലാവസ്ഥയും നിങ്ങൾക്ക് പ്രദാനം ചെയ്യുകയും ആഹാരവും
ആനന്ദവും
നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് അവിടുന്ന് എനിക്ക് സാക്ഷ്യം നൽകി അപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന എല്ലാം, ശരീരത്തിലും സമൂഹത്തിലുമൊക്കെ അനുഭവിക്കുന്ന എല്ലാ ആനുകൂല്യങ്ങളും ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ്.
നിങ്ങളുടെ ഹൃദയങ്ങളെ നിറയ്ക്കുകയും ചെയ്തുകൊണ്ട് അവിടുന്ന് എനിക്ക് സാക്ഷ്യം നൽകി.
നിങ്ങൾ whether you are belongs to Christian or other caste, അതൊന്നും വിഷയമല്ല. നിങ്ങൾ അനുഭവിക്കുന്ന, മനുഷ്യനെന്ന നിലയിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാം ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ സാക്ഷ്യമാണ്. ഒരു പൂ മണത്ത് നോക്കിയാൽ ഹൈ എന്നല്ല പറയണത്, പ്രൈസ് the Lord എന്നാണ് പറയേണ്ടത്. ഒരു പൂ മണത്ത് നോക്കിക്കഴിഞ്ഞാലേ നമ്മൾ ഹൈ എന്നല്ല പറയണത്, പിന്നെന്താ പറയണത്? പ്രൈസ് the Lord, ദൈവമേ നന്ദി. എന്താ കാര്യം? അവൻ്റെ സാന്നിധ്യത്തിൻ്റെ അടയാളമാണ്. കൈയടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, hallelujah.
യേശുവേ നന്ദി,
കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കരങ്ങൾ ഉയർത്തി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ. യേശുവേ സ്തുതിക്കുന്ന കർത്താവെ, ആരാധിക്കുന്ന ദൈവമേ, ഹല്ലേലൂയ. കരങ്ങൾ അടിച്ചുകൊണ്ട്
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ആമേൻ. എല്ലാവരും ചേർന്ന്
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
സന്തോഷത്തോടെ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
Thank you Jesus.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
Jesus.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ചിട്ട് ദൈവത്തിന്റെ ശക്തി നിറയുകയാണ്. കരങ്ങൾ ഉയർത്തി
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ദൈവശക്തി നിറയട്ടെ.
ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.